നിലമ്പൂരിലെ ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഞാൻ തുടക്കം മുതൽ അവസാനം വരെയും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഓരോ പഞ്ചായത്തുകളിൽ ചെല്ലുമ്പോഴും അവിടെയുള്ള ജനങ്ങളെ നേരിട്ട് കാണുവാനും നേരിട്ട് അവരുമായി സംവദിക്കാനുമൊക്കെയുള്ള അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും വിലയിരുത്തൽ നടത്താൻ കഴിയുന്നതും തീർച്ചയായും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ചിത്രം ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിന് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ നേതൃത്വം കൊടുത്തത്. അതിലെല്ലാ ആളുകളും, അതിനകത്ത് യു ഡി എഫ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവസാന നിമിഷം വരെയും നല്ല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ്. മുസ്ലിം ലീഗ് മാത്രമല്ല, യു ഡി എഫിൻ്റെ എല്ലാ ഘടകകക്ഷിയും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, അവസാനം വരെയും ഉണ്ടായിരുന്നു. പല നേതാക്കന്മാരും അവിടെ എത്തിച്ചേർന്നുകൊണ്ട് നിരവധി യോഗങ്ങളിൽ പങ്കെടുക്കുകയും ആ യോഗങ്ങളിലൊക്കെ തന്നെ ജനങ്ങളുടെ പ്രതികരണം മനസ്സിലാക്കാനുള്ള അവസരവും ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും ഈ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയം കൈവരിക്കും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.